പ്രിയപ്പെട്ട പ്രസിഡന്റ് നമ്മൾ ഈ ജാഥയുമായി ഇങ്ങോട്ട് വരുമ്പോഴാണ് ഇവിടെ ഒരു ബോർഡ് ഇരിക്കുകയാണ് സി പി എമ്മുകാരന്റേതായ ഒരു ബോർഡ് ആ ബോർഡ് പകൽ വെളിച്ചത്തിൽ വെക്കാനുള്ള ധൈര്യം ഇല്ലാത്തത് കൊണ്ടായിരിക്കാം ഇന്നലെ രാത്രിയിൽ കൊണ്ടുവന്ന് വെച്ചത് സാധാരണ ഇവരിങ്ങനെയാണല്ലോ അപ്പോ അവിടെ ഗാന്ധി പ്രതിമ തകർത്തത് തലയിലുള്ള മാർക്സും വയറ്റിൽ കിടക്കുന്ന ജവാനും കൂടെ കൂടിച്ചേരുമ്പോഴാണ് ഗാന്ധി ഏതാണ് എന്ന് തിരിച്ചറിയാൻ പാടില്ലാത്ത തോന്നല് ഈ മാർസ്റ്റുകാരന്മാർക്കുണ്ടാകുന്നത് അപ്പൊ അതുപോലെയുള്ള ഏതാണ്ട് മാർസിസ്റ്റുകാരന്മാര് ഇവിടെ ഒരു ബോർഡ് കൊണ്ടുവന്നു വെച്ചു ആ ബോർഡിനകത്ത് എന്നെ കുറെ ആക്ഷേപിക്കുന്നു ആ ബോർഡിനകത്താവ്മാര് എഴുതി വെച്ചിരിക്കുന്നത് പല്ലുകൊഴിഞ്ഞ സിംഹത്തിന് ഈ മണ്ണിലേക്ക് സ്വാഗതം എന്നാണ് ആ ബോർഡ് വെച്ച മാർസിസ്റ്റുകാരോടാണ് പറയുന്നത് എടാ വിവരദോഷികളെ ആ നീയൊക്കെ പല്ലുകൊഴിഞ്ഞ സിംഹം എന്ന് പറയുന്ന ആ മനുഷ്യൻ ഉണ്ടല്ലോ ആ മനുഷ്യൻ നിങ്ങൾ പ്രായം കൂടിയത് കൊണ്ടാണല്ലോ പല്ലുകൊഴിഞ്ഞു എന്ന് പറയുന്നത് ആ മനുഷ്യന്റെ നിന്റെയൊക്കെ പ്രായത്തിൽ അയാൾ കാണിച്ചിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനം ഇന്ന് നീയൊക്കെ കാണിക്കാൻ അറിയാൽ നിന്നും ഉള്ളിപ്പോകും ഈ പ്രായത്തിൽ അയാൾ കാണിക്കുന്ന രാഷ്ട്രീയ പ്രവർത്തനം നിങ്ങൾ ഈ പ്രായ നിങ്ങളുടെ പ്രായത്തിൽ നടത്തിയാൽ പോലും നിന്നും ഉള്ളിപ്പോകും പിന്നെ ആ സിംഹം തന്നെയാണോ മലപ്പട്ടത്തിന്റെ എം പി ആ സിംഹം തന്നെയാണോ നിന്റെയൊക്കെ സംസ്ഥാന സെക്രട്ടറി എം ഗോവിന്ദന്റെ ഈ തളിപ്പറമ്പിന്റെ എം ആ സിംഹം തന്നെയാണോ ഇന്ത്യയൊക്കെ പോളിറ്റി ബ്യൂറോയിലെ മെമ്പർ കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ റെഡ്ഡി ആ സിംഹം തന്നെയാണോ ഇന്റെയൊക്കെ കേന്ദ്ര കമ്മിറ്റി അംഗം അറുപതിനായിരം വോട്ടിന് ജയിച്ച ശ്രീമതി കെ കെ ശൈലജയും എം പി ആർ കെ സുധാകരൻ തന്നെയാണ് അതുകൊണ്ട് പ്രായം കൂടിയതുകൊണ്ടാണ് നിനക്കൊക്കെ അങ്ങനെ ഒരു തോന്നലുള്ളത് എങ്കിൽ അയാളുടെ ഇന്ത്യയൊക്കെ ഇപ്പോഴത്തെ ഈ ആയകാലം എന്ന് പറയുന്ന പ്രായമുണ്ടല്ലോ ആ പ്രായത്തിൽ ബ്രഹ്മൻ കോളേജ് നിന്റെയൊക്കെ ഒരു മുന്തിയ നേതാവിന്റെ പുറത്തു കൊടുത്തൊരു ചവിട്ടിന്റെ പാല് നേതാവിന്റെ മനസ്സിൽ നിന്നും മുതലിൽ നിന്നും മാറിയിട്ടില്ല എന്ന് എപ്പോഴെങ്കിലുമൊക്കെ സൗകര്യം കിട്ടുമ്പോ ആ ബ്രഹ്മനിലെ പഴയ തള്ളുകാരനോട് ചോദിച്ചാൽ പറഞ്ഞു തരും അതുകൊണ്ട് സൗരി അളക്കാൻ വീണ്ട സുധാകരന്റെ സൗരി അളക്കാൻ ഇറങ്ങിയ കണ്ണൂരിലെ കമ്മ്യൂണിസ്റ്റുകാർക്കൊന്നും നല്ല നിലയുണ്ടായിട്ടില്ല എന്ന് ഈ പുതിയ കാലഘട്ടത്തിലെ കാലഘട്ടത്തിലെമാര് മനസ്സിലാക്കുന്നതായിരിക്കും അതുകൊണ്ട് ആ ശൗര്യമക്കാൻ ഇന്ത്യയൊക്കെ ഉള്ളിൽ കിടക്കുന്ന ജവാനും പുറത്ത് പ്രസവിക്കുന്ന മാക്സിനും കഴിയില്ല എന്ന് കൃത്യമായി താക്കീത് ചെയ്യുവാൻ വേണ്ടിയിട്ടാണ് ഈ യോഗം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത് പിന്നെ എന്നെ പറ്റി പറഞ്ഞു ഞാനത് കാര്യമാക്കുന്നില്ല എന്തോ വ്യാജനം നാണല്ലേടാ നിനക്കൊക്കെ ഒന്നര വർഷമായിട്ട് ഏത് വാഹയാറ കേരളത്തിന്റെ ആഭിമുഖ്യ മന്ത്രി ഒന്നര വർഷമായിട്ട് എനിക്കെതിരെ ഡി വൈ ഡിവൈഎഫ്യുടെ നേതാക്കന്മാർ കൊടുത്ത ഒരു കേസിൽ തിരിഞ്ഞും മറിഞ്ഞും കിടന്ന എത്ര പോലീസാണ് അന്വേഷിച്ചത് ക്രൈംബ്രാഞ്ചിനെ കൊണ്ടുവന്നില്ലേ എത്ര കേരള പോലീസിനെ കൊണ്ടുവന്നു ഇങ്ങനെ ഒരു നാടവും മാനവും ഇല്ലാതെ അതുകൊണ്ട് ഈ കരച്ചിലൊക്കെ സൗകര്യം പോലെ ചങ്ങാതി പിണറായിലെ വീട്ടിൽ വരുമ്പോ നിന്റെ അകത്തേക്ക് കയറ്റുമെങ്കിൽ ഈ കരച്ചിലൊക്കെ അവിടെ കൊണ്ടുപോയി എന്ന് എന്റെ വാക്ക് കേൾക്കുന്ന ആ ഇരുട്ടിൽ ഫ്ലക്സ് ബോർഡ് വെച്ചവന്മാരോട് പറയുക ആ ബോർഡ് തകർക്കാൻ ഞങ്ങൾക്ക് അതേ സമയമൊന്നും വേണ്ട ഇപ്പോ ഗാന്ധിയുടെ പ്രതിമ നിങ്ങൾ തകർത്തു അതാ ഞാൻ പറഞ്ഞത് പുറത്തുള്ള മാക്സിം ഉള്ളിൽ കിടക്കുന്ന ജവാനും കൂടെ ചേരുമ്പോഴാണ് ഗാന്ധി ഏതാണ് അംബേദ്കർ ഏതാണ് എന്ന് നിനക്ക് തിരിച്ചറിയാൻ പറ്റത്